ഹലോ, ഹായ്, നമസ്കാരം. അപ്പോഴേ ഞാൻ ഒരുപാട് നാളായി ഇതുപോലെയൊക്കെ വന്നിരുന്നിട്ടല്ലേ, ആരോഗ്യ പ്രശ്നങ്ങൾ തന്നെയായിരുന്നു കേട്ടോ. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളായിരുന്നു. അതിൻ്റെ ചികിത്സാർത്ഥം, അതിൻ്റെ പരിശോധനാർത്ഥം RCCയിലോട്ടൊക്കെയുള്ള യാത്രയും ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ എനിക്കിതൊന്നും ചെയ്യാൻ പറ്റുന്ന ഒരു ഇതായിരുന്നില്ല. പിന്നെ നമുക്കൊരു വീഡിയോ എടുത്തു തരാൻ നമുക്കങ്ങനെ ഒരു ആരുമില്ല കൂടെ. അപ്പോൾ അത് കാരണം നമ്മൾ തന്നെ ഇറങ്ങണം. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ പോയില്ല. ഇപ്പോൾ ഞാൻ എൻ്റെ മകളുടെ വീട്ടിൽ എറണാകുളത്താണ്. അപ്പോൾ ഇന്ന് സമയം കിട്ടിയപ്പോൾ ഞാൻ കരുതി ലൈവിലേക്ക് വരാമെന്ന്. അപ്പോൾ ലൈവ് ഇപ്പോൾ പീക്ക് ടൈം ആയതുകൊണ്ടായിരിക്കും പലർക്കും കിട്ടുന്നില്ല. സാരമില്ല കേട്ടോ. ഞാൻ ഇനി വരുന്നതിന് മുമ്പ് ഇതുപോലെ വന്നൊരു ചെറിയ പോസ്റ്റിംഗ് ആയിട്ട് ചെറുതായിട്ടെങ്കിലും ഷോർട്സിൽ പറഞ്ഞിട്ട് ലൈവിൽ കയറാം. അപ്പോൾ അന്നേരം എല്ലാവർക്കും വരാം. ബാക്ക്ഗ്രൗണ്ടൊന്നും നോക്കരുത്, മഴ കാരണം തുണികളൊക്കെ വീട്ടിനകത്ത് എടുത്തിട്ടേക്കുക. അപ്പോൾ അത് സദയം ക്ഷമിക്കുക, തുണികളൊക്കെ വരുന്ന സദയം ക്ഷമിക്കുക കേട്ടോ. ഈ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുമ്പോൾ അറിയാലോ മുറികളിലെ സൗകര്യങ്ങളൊക്കെ അപര്യാപ്തത അറിയാമായിരിക്കുമല്ലോ, നമ്മളെ വീടുകൾ പോലെ ആയിരിക്കില്ലല്ലോ. അപ്പോൾ എന്താ പറയുക, പല കാര്യങ്ങളുണ്ട്. പെണ്ണുങ്ങൾ തമ്മിൽ ഒത്തുചേർന്ന് പോലും ഒരു കൂരയ്ക്ക് കീഴെ പെണ്ണുങ്ങൾ തമ്മിൽ ഒത്തുചേർന്ന് പോവില്ല. ആർക്കെങ്കിലും സംശയമുണ്ടോ? സംശയമുണ്ടോ? കൂട്ടുകാരികളാണെങ്കിലും അമ്മായിയമ്മയും മരുമകളാണെങ്കിലും മകളും നാത്തൂനുമാണെങ്കിലും ചേർന്ന് പോകത്തില്ല. അമ്മയും മകളും ആണെങ്കിൽ പോലും ചേർന്ന് പോകത്തില്ല ഒരു കൂരയ്ക്ക് കീഴെ. അതങ്ങനെയാണ്, പെണ്ണുങ്ങൾ ചേർന്ന് പോകത്തില്ല. അത്ര വൃത്തികെട്ട മനസ്സിൻ്റെ ഒരു ഉടമയാണ് പെണ്ണുങ്ങൾ. ഞാനും ഒരു പെണ്ണാണ്, വൃത്തികെട്ട മനസ്സിൻ്റെ ഒരു ഉടമയാണ്. എന്തോ സ്വാർത്ഥതയാണോ എന്ന് പറയാൻ പറ്റത്തില്ല, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണ് അല്ലേ? ഒരു കുടുംബം തകർക്കാൻ ഒരു പെണ്ണ് വിചാരിച്ചാൽ മതി, ഒരു പെണ്ണിന് വിചാരിച്ചാൽ മതി ഒരു കുടുംബവും ഒരു കുടുംബമെന്ന് മാത്രമേ ഒരു കുടുംബം വേരോടെ നശിപ്പിക്കാൻ കഴിയും. ഒരു ജീവനെ ജീവനോടെ നശിപ്പിക്കാൻ കഴിയും ഒരു പെണ്ണ് വിചാരിച്ചാൽ മതി. അതാണ് പെണ്ണ്. എന്താ ശരിയല്ലേ? അല്ലേ? ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം. ഒരു പെണ്ണ് വിചാരിച്ചാൽ ഒരു കുടുംബങ്ങളെ തകിടം മറിക്കാം, ഒരു കുടുംബത്തിൻ്റെ വേരോടുകൂടി തകർത്തെറിയാം, അടിത്തറയോടുകൂടി തകർത്തെറിയാം. അതുപോലെ തന്നെ ജീവനെടുക്കാൻ അവരെ കൊണ്ട് കഴിയും. അവരുടെ നാവിൻ തുമ്പിൽ നിന്ന് വരുന്ന വാക്കുകൾ മതി. ശരിയല്ലേ? ശരിയല്ലേ? ശരിയാണോ അല്ലയോ എന്നുള്ളതൊക്കെ ആലോചിച്ചിട്ട് മറുപടി പറയണേ. ഞാൻ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നിങ്ങൾക്ക് ഓരോ സൂചനകളൊക്കെ തന്നിട്ട് പോകാം. എന്താ അല്ലേ?